ചോദ്യം: ലോകം അടക്കി ഭരിച്ച പ്രവാചകൻ? ഉത്തരം: സുലൈമാൻ നബി അലൈഹിസ്സലാം. ചോദ്യം: സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സന്ദേശവാഹകൻ? ഉത്തരം: ഹുദ്ഹുദ് പക്ഷി. ചോദ്യം: ജീവിതവൃത്തിക്കു വേണ്ടി പടയങ്കി നിർമ്മിച്ചിരുന്ന പ്രവാചകൻ? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം. ചോദ്യം: ലോകത്ത് ആദ്യമായി കപ്പൽ നിർമ്മിച്ചത്? ഉത്തരം: നൂഹ് നബി അലൈഹിസ്സലാം. ചോദ്യം: ആകാശാരോഹണം ചെയ്യപ്പെട്ട പ്രവാചകൻ? ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം: സ്വപ്നവ്യാഖ്യാതാവ് എന്ന ഖ്യാതിയുള്ള നബി? ഉത്തരം: യൂസഫ് നബി അലൈഹിസ്സലാം. ചോദ്യം: യൂസഫ് നബി അലൈഹിസ്സലാമിൽ അനുരക്തയായ വനിത? ഉത്തരം: സുലൈഖ ബീവി. ചോദ്യം: യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ പിതാവ്? ഉത്തരം: യാക്കൂബ് നബി അലൈഹിസ്സലാം. ചോദ്യം: നമ്രൂദ് തീയിലെറിഞ്ഞ പ്രവാചകൻ? ഉത്തരം: ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ചോദ്യം: ശത്രുവിന്റെ കൊട്ടാരത്തിൽ വളർന്ന പ്രവാചകൻ? ഉത്തരം: മൂസ നബി അലൈഹിസ്സലാം. ചോദ്യം: ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്ന നബി? ഉത്തരം: യാക്കൂബ് നബി അലൈഹിസ്സലാം. ചോദ്യം: മൂസ നബി അലൈഹിസ്സലാമയുടെ ഭാര്യയായ സഫൂറായിന്റെ പിതാവ്? ഉത്തരം: ഷുഐബ് നബി അലൈഹിസ്സലാം. ചോദ്യം: മദിയനിലേക്ക് നിയോഗിക്കപ്പെട്ട നബി? ഉത്തരം: ഷുഐബ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഇബ്രാഹിം നബി അലൈഹിസ്സലാം യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ ആരാണ്? ഉത്തരം: പിതാമഹൻ. ചോദ്യം: ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ സഹോദരപുത്രനായ നബി? ഉത്തരം: ലൂത്ത് നബി അലൈഹിസ്സലാം. ചോദ്യം: സദൂം നാട്ടിലേക്ക് അയക്കപ്പെട്ട നബി? ഉത്തരം: ലൂത്ത് നബി അലൈഹിസ്സലാം. ചോദ്യം: മരണപ്പെട്ടവരെ ജീവിപ്പിച്ച നബി? ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം: വടി പാമ്പാക്കി മാറ്റി മന്ത്രവിദ്യക്കാരെ പരാജയപ്പെടുത്തിയത് ആര്? ഉത്തരം: മൂസാ നബി അലൈഹിസ്സലാം. ചോദ്യം: പാറയിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിച്ചതാര്? ഉത്തരം: സ്വാലിഹ് നബി അലൈഹിസ്സലാം. ചോദ്യം: സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഒട്ടകത്തെ വധിച്ച ദുഷ്ടൻ? ഉത്തരം: ഖുദാർ ബിൻ സാലിഫ്. ചോദ്യം: നൂറ്റി ഇരുപത് വയസ്സ് പ്രായമുള്ള വൃദ്ധനായിരുന്നപ്പോൾ സന്താന സൗഭാഗ്യമുണ്ടായത് ആർക്ക്? ഉത്തരം: സക്കരിയ നബി അലൈഹിസ്സലാം.